നമസ്കാരം. അവരെന്റെ കുട്ടികളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് താൻ ഭാര്യ മാതാവിനെ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്ന് മരുമകൻ. എല്ലാവരുടെയും കാലും നക്കിയാണ് ഞാൻ നിൽക്കുന്നതെന്ന് വണ്ടൂർ സ്വദേശി ബൈജുമോൻ പറയുന്നു. malapuram kudumba kodathi പരിസരത്ത് ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പരിക്കേറ്റ ഭാര്യ മാതാവായ അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയെ ഗുരുതര പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പ്രതിയായ ശാന്തയുടെ മകൾ ദിൽഷയുടെ ഭർത്താവ് വണ്ടൂർ സ്വദേശി ബൈജുമോനെ malapuram പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദിൽഷ ബൈജുമോനിൽ നിന്ന് ബന്ധം വേർപെടുത്തണം എന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ malapuram കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരെയും കൗൺസിലിംഗിന് അയച്ച കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റി. കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ബൈജുമോൻ ഓട്ടോറിക്ഷ കൊണ്ട് ദിൽഷയെ ഇടിച്ചു വീഴ്ത്തി. ഇവരെ സഹായിക്കാൻ വന്ന ശാന്തയെ ഓട്ടോറിക്ഷയിൽ നിന്നും വടിവാളെടുത്ത് വെട്ടുകയായിരുന്നു. ശാന്തയുടെ പുറത്തും തുടയിലും വെട്ടേറ്റു. പുറത്തേറ്റ പരിക്ക് ഗുരുതരമാണ്. ബൈജുമോനെ കോടതി പരിസരത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും അഭിഭാഷകരും ചേർന്ന് തടഞ്ഞുവെച്ചു. malapuram പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
ഇപ്പൊ എന്ത് എന്തിനാണ് അവരെ ആക്രമിച്ചത്?
എനിക്കൊന്നും വേണ്ടത്, ഞാൻ പോവില്ല. ഏ അവരെന്റെ കുട്ടികളെ അവർ കൊല്ലും പറഞ്ഞേ.
എന്തിനാണ് അവരെ ആക്രമിച്ചത്?
എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞു.
ഒരാളെ വിട്ടിട്ട് ആ കുട്ടിന്റെ അമ്മാരുടെ മൊഴി എടുക്കാതെ
ട്വന്റി ഫോറിലൊക്കെ വിളിച്ചിട്ടുണ്ട് ഞാൻ. ട്വന്റി ഫോറിലൊക്കെ വിളിച്ചിട്ടുണ്ട്, മീഡിയ വണ്ണൊക്കെ, റിപ്പോർട്ടർക്ക് എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട്.
റിപ്പോർട്ടൊന്നും വേണ്ട. റിപ്പോർട്ട് ഇവിടെ എഴുതി വെക്കേ.
എല്ലായിടത്തും ഞാൻ വിളിച്ചിട്ടുണ്ട്. ആരും ആ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ ആരും മുന്നിൽ ഇറങ്ങിയില്ല.
ഞങ്ങളാട്ട് വരും. ഒരാളെ അവിടെ ആരെങ്കിലും ഒരാളെ അറേഞ്ച് ചെയ്തത്, ഒരാളെ അറേഞ്ച് ചെയ്തത്.
സ്കൂളിൽ വന്ന് ഉപദ്രവിച്ചു, അതിനാരും നോക്കാണ്ടായില്ല. വണ്ടൂരിനല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്ത് എന്റെ കുട്ടികളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിട്ട്.
അത് ഞമ്മള് വാങ്ങി വെച്ചതാണ്. അത് ഞമ്മള് വാങ്ങി തീരുമാനാക്കാം, തീരുമാനം.
അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആ ആയിക്കോട്ടെ, വണ്ടി എന്താ വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടുറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ. അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങളെ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്ക് ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടുന്ന ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന കുട്ടികളെ ആര് ആരെ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ ഏ എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ? അതല്ല, ഇപ്പൊ വെട്ടി വെട്ടിട്ടെന്താ കാര്യം?
ഏ അപ്പൊ പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പൊ അവിടെ പണി കഴിച്ചില്ലേ?
വെട്ടിട്ടെന്താ കാര്യം?
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചാകാലും ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഓ ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടി തന്നെ ഉള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിനെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്കും പോണില്ല, എവിടേക്കും പോകാനില്ല.
വണ്ടി പിടിച്ചല്ലോ ഞങ്ങള്.
ആ വണ്ടി പൊടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഏ ഇത്രയും ആൾക്കാരില്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ?
ഇപ്പൊ ഒരു സംഭവമായിട്ട്
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇവിടെ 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 ഇരിക്ക്.
എന്റെ കുട്ടികളെ ഞാൻ എവിടേക്കും പോകാനൊന്നുമില്ല.
അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ആ എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട, ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണില്ല, ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെ എന്താണെന്നറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാണ് ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്കൊക്കെ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിന്, ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
അല്ല, പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും പറ്റിയില്ല. ഞാൻ പിടിച്ചോളാം.
ഓ, ഓരോരുത്തർ കൊടുക്കല്ലേ. ഓ ആ ഉണ്ട്. അങ്ങോട്ട് കുറച്ചിങ്ങോട്ടേക്ക്, നിങ്ങൾ
അതവിടെ നിന്നോടാ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക്. ഓരോരുത്തർ.
ആയി ആയി ആയി.
ആക്കെ വേണ്ടി ചിലപ്പോ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
ഡാ. ഏ, ട്രൗസർ അഴിച്ചേ. ഞാൻ എന്റെ അകത്ത് കയറാൻ വന്നോളോ? ഏ, ജോലത്തും അന്നെ അതിനകത്ത് കയറാൻ വന്നിണിയാ? ഏ?
ജീവിതം കൽവിനിട്ട് വന്നല്ലേ?
ആ ഒക്കെ കരുതിയിട്ട് വന്നതാ.
അല്ല, ഇവൻ എന്തിനാ ഞാൻ ഓനെ കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ആ ട്രൗസർ അഴിച്ചാ നിക്കണ ജി.
ചവിട്ടി കൂട്ടി ഞാൻ പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല, എന്നിട്ട് ഒരു ബീഡി മരിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട് മാറിക്കണി, പാൻറ് കയറ്റട്ടെ ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്ട്.
ആ പാന്റ് ഇരിക്ക്, പാന്റ് ഇരിക്ക്. കണ്ട ആൾക്കാരുടെ വന്ന് കാട്ടാ അല്ലേ?
ആ അത് മാനക്കേടില്ല, നല്ല കാട്ടിയേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ നായ്ക്കൾ നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ. ആ ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണെന്നെ?
കണ്ണുപുറത്താ.
മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്. ഈ ശബ്ദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? മിണ്ടാതിരിക്കട്ടോ.
സംഭവല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓര് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓര് കൊല്ലും പറഞ്ഞേ.
അതിനൊക്കെ അതിനൊക്കെ നടപടികൾ ഇവിടെ ഉണ്ടാവും.
അതിന് ആരെടുക്കണ സാറേ?
നടപടി. ഒന്ന് മിണ്ടാതിരിക്ക്. ഈ ശബ്ദിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരാളെടുക്കൂല.
ഒന്ന് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
ആ.
കോടതി പരിസരമാണ് ഇവിടെ.
വക്കീല് ഇതെന്തിനാ കൂട്ടിട്ടെന്നെ? ഇനി വക്കീൽ കൂട്ടെന്തിനാ ചോദിക്കുക?
ഇവര് കേസ് കഴിഞ്ഞിട്ട് അമ്മയും മകളും കൂടിയും പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്ന് പോണ വഴിയിൽ മകളെ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഓട്ടോറിക്ഷയിലാണ് വന്നിട്ടുള്ളത്. ആ ഓട്ടോറിക്ഷയിൽ കൊണ്ട് മകളെ ഇടി ഇടിച്ച് വീഴ്ത്താൻ ശ്രമിച്ചു. ഇടിച്ച് വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അമ്മ പിടിക്കാൻ ചെന്നു. അമ്മ പിടിക്കാൻ ചെല്ലുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം, ഞാനാണ് ഇന്ന് ഈ സംഭവം ഉണ്ടായ വിക്ടിമിനെ, അതായത് പരിക്ക് പറ്റിയിട്ടുള്ള അമ്മയും മരുമകളെയും ഹോസ്പിറ്റലിലേക്ക് എൻ്റെ കാറിലാണ് എത്തിച്ചത്. ഇന്ന് ആ കേസ് malapuram kudumba kodathiyilundarunnu. ആ കേസ് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി അമ്മയും അമ്മയും ആ മോളുമാണ് കേസിന് വേണ്ടി വന്നിട്ടുള്ളത്. ഭർത്താവായിട്ടുള്ള ആളും പ്രസൻ്റ് ആയിരുന്നു. അതിനുശേഷം അമ്മയും മകളും കൂടി പുറത്തേക്ക് നടന്നു പോണ സമയത്ത് അദ്ദേഹം ഒരു ഓട്ടോറിക്ഷയിൽ വന്നിരുന്നത്. ആ ഓട്ടോറിക്ഷ ഉപയോഗിച്ചിട്ട് ഈ മോളെ കുത്തി പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു. മോള് വീണു. അമ്മ പിടിക്കാൻ ചെന്നു. പിടിക്കാൻ ചെന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹം വടിവാളൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അടുത്ത് വെട്ടി, അമ്മയെ നന്നായി വെട്ടി. അമ്മയ്ക്ക് നല്ല ഇൻസൈസിൽ വൂണ്ടുണ്ട്, നല്ല വൂണ്ടുണ്ട്, ബ്ലഡ് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ കോട്ടപ്പടി ജില്ലാ ആശുപത്രി ചെയ്തിട്ട് ഇപ്പോൾ അവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്.
പുറത്താണോ വെട്ടേറ്റിരിക്കുന്നത്?
പുറത്ത് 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 ഷോൾഡറിൻ്റെ സൈഡിലാണ് വെട്ടിയിട്ടുള്ളത്. മാത്രമല്ല തുടയ്ക്കും വെട്ടിയിട്ടുണ്ട്.
ഈ മുടി മുറിച്ച്
മുടി മുറിച്ചതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഷഫ്ലിങ്ങിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അതിനകത്ത് ഞാൻ നേരിട്ട് ദൃക്സാക്ഷി ഇല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറയുന്ന വേർഷൻസ് ഇനി കേസിനെ ബാധിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഉണ്ടായ സംഭവങ്ങൾ ഞാൻ ദൃക്സാക്ഷിയല്ല, കഴിഞ്ഞ് നേരെ നടന്ന് ഓടി വരുന്ന ആളുകളെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് അവരെ വണ്ടിയിൽ കയറ്റി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ട.
ഈ ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്?
ഡോ ഡോക്ടേഴ്സ് പറഞ്ഞത് അദ്ദേഹത്തിന് ബ്ലഡ് ബൂസ്റ്റിംഗ് ഏകദേശം നിർത്താൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്.
ജീവന്
മുഴുവനായിട്ട് കൺട്രോൾഡ് അല്ല. എന്നിരുന്നാലും നല്ല ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്, കൂടുതൽ പരിചരണത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് ഉടനടി മാറ്റ അല്ല മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിട്ടുള്ളത്.
ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്, മഞ്ചേരി മെഡിക്കൽ.
ആഴത്തിലുള്ള മുറികളാണ് അല്ലേ?
നല്ല ആഴത്തിലുള്ള മുറികളാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ആഴത്തിലുള്ള മുറിയിൽ നിന്ന്, അതായത് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടോ മൂന്നോ വെട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
അവരുടെ കൂടെ മറ്റാരും സഹായിക്കാൻ മറ്റാ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
സഹായിക്കാൻ ആളുണ്ടായിട്ട് എനിക്ക് പറയാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഈ യുവതിക്ക് പരിക്കുണ്ടോ? ഭാര്യയ്ക്ക്?
ഭാര്യ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഓട്ടോറിക്ഷ ഇടിപ്പിച്ച സമയത്ത് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭാര്യ എയിം ചെയ്യണ്ടായിരുന്നു. അതിലുപരി അമ്മ കയറി പിടിച്ചപ്പോഴാണ് അദ്ദേഹം അമ്മയുടെ നേർക്ക് തിരിയുന്നത്. ഓക്കെ.
Thank you.